കൃഷ്ണ. ഒരു സഹോദരി എഴുതി അയച്ചെന്ന സംഭവമാണ്. എനിക്ക് വായിക്കുമ്പം കുറച്ച് ലാഗുള്ളതുകൊണ്ട് ഞാനത് മനസ്സിൽ നിന്ന് എടുത്ത് പറയുകയാണ്. സഹോദരിക്ക് വളരെ ബുദ്ധിമുട്ട്, മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഹസ്ബൻഡിനോട് പറഞ്ഞപ്പോൾ ഹസ്ബൻഡ് അടുത്തുള്ള ക്ഷേത്രത്തിൽ പോയിട്ട്, ക്ഷേത്രത്തിലെ മേൽശാന്തി അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് കാര്യങ്ങളൊക്കെ പറയാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ആ ഒരു ക്ഷേത്രത്തിൻ്റെ പിന്നെ തിരുമംഗലം ക്ഷേത്രം ശിവക്ഷേത്രത്തിലാണ്. മേൽശാന്തി പറഞ്ഞു, വിഷ്ണു സഹസ്രനാമം വായിക്കുക, എന്നിട്ട് പിന്നെ ഭക്തിയോടെ മുന്നോട്ട് പോകാൻ പറഞ്ഞു. അങ്ങനെ മടങ്ങി വരുന്ന വഴിക്ക് തൃപ്രയാർ ക്ഷേത്രത്തിൽ ഇറങ്ങിയിട്ട് അവിടുന്ന് വിഷ്ണു സഹസ്രനാമം വാങ്ങി അങ്ങനെ സ്ഥിരമായിട്ട് വായിക്കാൻ തുടങ്ങി. ഞാൻ അങ്ങനെ വായിച്ച് വായിച്ച് എനിക്ക് വളരെ മടിയായിരുന്നു പ്രാർത്ഥനയൊക്കെ ചൊല്ലാൻ വേണ്ടിയിട്ട്. പക്ഷേ ഞാൻ നേരത്തെ മഴയത്ത് പോലും എണീറ്റ് കുളിച്ച് വിളക്ക് വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ഞാൻ മഞ്ചാടിക്കുരു സൂക്ഷിക്കുന്നുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് ഞാൻ വിചാരിച്ചു, എത്ര മഞ്ചാടിക്കുരു ആയിട്ടുണ്ടാവും എന്ന് നോക്കാൻ. അപ്പം പാത്രം തുറന്നു നോക്കിയപ്പം കൃത്യമായിട്ട് എന്നെ എണ്ണം കാണിച്ചു തരാണ് ഭഗവാൻ. അതിൻ്റെ മുമ്മൂന്നെണ്ണം വെച്ചിട്ട് അതിൻ്റെ നടുക്ക് ഓരോ നാണയമുണ്ട്, നാണയം ആ പാത്രത്തിലായിരുന്നു. കൃത്യമായിട്ട് എനിക്ക് 9 എണ്ണം എന്ന് മനസ്സിലായി. അപ്പം ഞാൻ മേൽശാന്തിയോട് കണ്ടപ്പം പറഞ്ഞു, ഇങ്ങനെ ഒരു അത്ഭുതം ഉണ്ടായിരുന്നു. അപ്പം മേൽശാന്തി പറഞ്ഞു, വേഗം ഗുരുവായൂരിലേക്ക് പോയിക്കോളൂ, അവിടെ സമർപ്പിച്ചോളൂ, ഇതൊക്കെ നല്ലതിനാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും ഹസ്ബൻഡും കൂടെ ഗുരുവായൂർ പോകാൻ തീരുമാനിച്ചു. പക്ഷേ എനിക്ക് ഒരു മഞ്ചാടിക്കുരുവും കൂടെ കിട്ടിയ 10 എണ്ണം കൊണ്ടുപോകാന്നുള്ള ഇഷ്ടത്തിൽ ഞാൻ എവിടെ ചുവപ്പ് കളർ കണ്ടാലും പോയിട്ട് മഞ്ചാടിക്കുരു നോക്കുകയായിരുന്നു. പക്ഷേ എവിടുന്ന് കിട്ടിയില്ല. അങ്ങനെ അതിൻ്റെ തലേ ദിവസവും ഞാൻ അന്വേഷിച്ച് നടക്കുമ്പോൾ ഒരു വീടിൻ്റെ അടുത്തെത്തിയപ്പോൾ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി ഞാനിങ്ങനെ ഗുരുവായൂർ പോവാ, എനിക്ക് മഞ്ചാടിക്കുരു എവിടെയുണ്ടോ എന്ന് ചോദിച്ചു. അപ്പം ചേച്ചി ചിരിച്ചു കൊണ്ട് ചോദിച്ചു, നാളെ പോകുന്നതിന് കുട്ടിയെ ഇന്നാണോ മഞ്ചാടിക്കുരു തിരയുന്നത്? ആ എങ്കിലും വാ, ഒരു സ്ഥലത്ത് പോവാന്ന് പറഞ്ഞു. അങ്ങനെ ചേച്ചിയുടെ കൂടെ പോയപ്പോൾ അവിടെ നിറയെ മഞ്ചാടിക്കുരു ഉണ്ടായിരുന്നു. ഒക്കെ ഞാനത് പെറുക്കി ഒക്കെ ഭദ്രമായിട്ട് വെച്ച് അടുത്ത ദിവസം തന്നെ ഹസ്ബൻഡിനെയും കൂട്ടി ആ മകനെയും കൂട്ടി ഗുരുവായൂരെത്തി. ഗുരുവായൂർ ഉരുളിയിൽ ആ മഞ്ചാടിക്കുരു സമർപ്പിച്ചു, തൊഴുതു. ഇപ്പം എങ്ങനെയായാലും ഓരോ മാസം ഗുരുവായൂർ പോകണം എന്നുള്ള ആ ഒരു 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 എന്താണ് ത്വരയാണ്, ഭഗവാനോടുള്ള ആ ഇഷ്ടമല്ലേ, അത് എന്താണെന്ന് പറഞ്ഞറിയിക്കാൻ വയ്യ. അങ്ങനെ ആ ഒരു അനുഭവം പങ്കുവെച്ച് എനിക്ക് എഴുതി അയച്ചു തന്നാണ്. അപ്പോൾ ഞാനത് എന്നാലാവുന്ന രീതിയിൽ നിങ്ങളോട് പറഞ്ഞു, നിങ്ങളത് സ്വീകരിക്കുമെന്ന് എനിക്കറിയാം. ഹരേ കൃഷ്ണ.